ട്രൈ ചെയ്യുന്നുണ്ട്. പൊട്ടി പൊട്ടി പൊട്ടി, ആളെല്ലാം ഓടി, ആളെല്ലാം ഓടിയതാ ബോട്ട് താഴ്ന്നു പോയി. ചേട്ടാ, ഈ ബോട്ടിന്റെ ഇപ്പൊ ഒരു കാൽഭാഗം വന്നല്ല, ഇനി എന്താണ് ഒരു പ്ലാനിങ് എന്താണ്?
ഞാനെന്ന് പറയുമ്പോഴേ ഇതിലിപ്പോ നമുക്ക് അകത്ത് വെള്ളം കിടക്കുന്നതുകൊണ്ട് വെയിറ്റ് കൂടുതലാണ്.
ആ ആ ഇനിയിപ്പോ എന്താ ചെയ്യാൻ പോകുന്നത്?
അപ്പൊ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ അവർ പറയുന്നത് ഈ സാപ്പിന്റെ അകത്തൂടെ എടുക്കണം, അതാണ് ഒരു മാർഗം ഉള്ളത്.
ആ ആ
അപ്പൊ ചെയ്യേണ്ടത് എങ്ങനെ വെച്ചാൽ നമ്മളിപ്പോ കൊടുത്തിരിക്കുന്ന കമ്പിയില്ലേ, ഇതിൽ ഒരു ഗ്രിപ്പ് ചെയ്തിട്ട് ആ ഭാഗത്തൂടെ ഒരു റൗണ്ട് ചെയ്യും നമ്മുടെ ഈ സാപ്പ് സെൻട്രലായിട്ട്.
ആ ആ സെൻട്രലായിട്ട്, ആ
അപ്പൊ ഒന്നുകൂടെ ഇത്തിരി കൂടെ സേഫ്റ്റി ആയിട്ട് നമുക്ക് മേളിൽ കയറ്റാൻ പറ്റും.
കറക്റ്റ് സിറ്റിംഗ് ആയിട്ട്.
അപ്പൊ അതിന് കമ്പി എടുക്കാൻ പറ്റും.
ഇതിപ്പോ എന്താ ചെയ്യാൻ പോകുന്നത്? ഇത് മുഴുവനായിട്ട് ബോട്ട് കരയിലോട്ട് കയറ്റുവോ? ഇനി എന്താ അതിന്റെ ഒരു ഇത്?
അപ്പൊ മുകളിൽ പൊങ്ങി എടു പൊങ്ങി വരികയാണെങ്കിൽ മേളിൽ തന്നെ എടുക്കും.
ഓ ആ മുകളിൽ തന്നെ കയറ്റാൻ പറ്റുമല്ലേ?
അത്രേ ഉള്ളൂ പിന്നെ ഇതിന്റെ ഒരു സിറ്റുവേഷൻ.
ഓക്കെ. ഇരുപത്തി ഒൻപതാം തീയതി നമ്മുടെ വിഴിഞ്ഞ അംബ്രോസേട്ടൻ്റെ ബോട്ട് കെട്ടിയിട്ടിരുന്നു. അപ്പോൾ കാറ്റ് കാരണം അത് കെട്ടുപൊട്ടിയേ വെള്ളത്തിനടിയിലായില്ലേ, നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബോട്ട് ക്രെയിൻ ഉപയോഗിച്ച് പൊക്കിയെടുക്കാൻ പോവുകയാണ്. ക്രെയിന് നമ്മുടെ സ്കൂബ ഡൈവേഴ്സൊക്കെ വന്നിട്ടാണ് ആ ബോട്ടിൻ്റെ കറക്റ്റ് ഭാഗങ്ങളിൽ അതിൻ്റെ ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റ് ചെയ്തത്. ഉണ്ടോ, മീഡിയക്കാരെല്ലാം വന്നിട്ടുണ്ട്. സ്കൂബ ഡൈവേഴ്സ് അവിടെ കിടപ്പുണ്ട് കേട്ടോ. അവർ കറക്റ്റ് ബോട്ടിൽ കറക്റ്റായിട്ട് അത് ചെയ്ത് കൊടുത്തിട്ട് അവരോട് വെയിറ്റിംഗ് ആണ്. അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. പത്തൊൻപതാം തീയതി പത്തൊൻപതാം തീയതി സോറി ഇരുപത്തി ഒൻപതാം തീയതിയാണ് നമ്മുടെ വലിയ കാറ്റ് വന്ന് നമ്മുടെ അംബ്രോസേട്ടൻ്റെ വിഴിഞ്ഞ അംബ്രോസേട്ടൻ്റെ ബോട്ട് കെട്ടുപൊട്ടിയാണ് കെട്ടുപൊട്ടിയാണ് അത് വെള്ളത്തിലോട്ട് താഴ്ന്നു പോയത്. അപ്പോൾ നമ്മളന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ കൂട്ടുകാരെല്ലാം കണ്ടു കാണും കേട്ടോ. അപ്പോൾ ആളുകളെല്ലാം വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബോട്ട് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ക്രെയിന് പൊക്കിയെടുക്കുന്ന ഒരു കാഴ്ചയും കൂടെ നമുക്ക് കാണാം. അതാ മീഡിയക്കാരൊക്കെ വന്ന് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കാഴ്ച കണ്ടോ. വലിയ ക്രെയിനാണ് കേട്ടോ. നമ്മുടെ ഹാർബറിലാണ് നമ്മുടെ കോസ്റ്റ് ഗാർഡിൻ്റെയൊക്കെ ഷിപ്പൊക്കെ കെട്ടിയിട്ടിരിക്കുന്നില്ല, ആ ഭാഗത്താണ് ആ ബോട്ട് താഴ്ന്നു പോയത്. അപ്പോൾ അത് പൊക്കിയെടുക്കാൻ പോകുന്ന ഒരു കാഴ്ച നമ്മുടെ കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോ കൂടെ തന്നെ ഞാൻ കാണിച്ചു തരാം. ബോട്ട് പതിയെ പൊങ്ങിയിട്ടുണ്ട്, പതിയെ പൊങ്ങി വരുന്നുണ്ട്. പൊക്കാൻ പറയുന്നുണ്ട്, സ്കൂബ ഡൈവേഴ്സ് പൊക്കാൻ പറയുന്നുണ്ട് കേട്ടോ. ബോട്ട് പതിയെ പൊങ്ങി വരുന്നുണ്ട്. ബോട്ടിന്റെ മോൾ ഭാഗം പൊങ്ങി വരുന്നുണ്ട്. ആ പൊങ്ങി വരുന്നുണ്ട്, പൊങ്ങി വരുന്നുണ്ട്.
ഇവരിപ്പോൾ സ്കൂബ ഡൈവേഴ്സ് ചെയ്ത് എന്താന്ന് പറഞ്ഞാലേ, ഈ ചെറുതായിട്ട് ബോർഡ്, ഈ നമ്മുടെ ബോട്ടിൽ ട്രോളിംഗ് ബോർഡ് ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുത്താൽ മാത്രമേ ഇവർക്ക് കറക്റ്റായിട്ട് ഇത് ബെൽറ്റോ ഇല്ലെങ്കിൽ നമ്മുടെ ഈ കമ്പിയോ എന്തെങ്കിലും സെറ്റ് ചെയ്ത് ഇതിനെ കറക്റ്റായിട്ട് സെൻട്രലായിട്ട് ഇട്ട് അതിനെ പൊക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മുടെ ക്രെയിന് ചെറുതായിട്ട് ബോട്ടിൻ്റെ ബാക്ക് സൈഡ്, ഇത് ഫ്രണ്ട് സൈഡല്ലേ, ഇത് ബാക്ക് സൈഡ് ചെറുതായിട്ട് ഉയർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്കൂബ ഡൈവേഴ്സ് പറഞ്ഞത് വെയിറ്റ് ചെയ്യാനായിട്ട് അവർ കറക്റ്റായിട്ട് അതിനെ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുവരെ ക്രെയിൻ വെയിറ്റിംഗ് ആണ്. ഇത് ഫുള്ളും വെള്ളം നിറഞ്ഞു കിടക്കുകയാണ് കേട്ടോ.
കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. പക്ഷെ കടൽക്ഷോഭത്തെ തുടർന്ന് അദ്ദേഹത്തിന് ഈ ബോട്ട് ഇവിടെ
ബോട്ട് പൊക്കിയ സമയമേ ഇതാ ഈ കാണുന്ന ചെളിയെല്ലാം കണ്ടോ നമ്മുടെ കൂട്ടുകാർ, ഇതെല്ലാം ചെളിയെല്ലാം കലങ്ങി ഇതിൻ്റെ അടിയിലായിട്ട് താഴ്ന്നിരുന്ന ബോട്ടാണ് കേട്ടോ. കാണുന്ന എല്ലാം ചെളികളാണ്. ചെളികൾ കലങ്ങി മുകളിലോട്ട് വന്ന ഒരു കാഴ്ചയാണ്. ഈ ഭാഗം കണ്ടാൽ നമുക്ക് മനസ്സിലാകും തെളിഞ്ഞു കിടക്കുന്നു. അവിടെ വന്നിട്ട് ബോട്ട് ഇരുന്ന ഒരു ഭാഗത്തുള്ള ചെളികളാണ് എണീറ്റത്. ബോട്ട് പൊക്കും തോറുമേ ഈ ക്രെയിനിൻ്റെ ആ ഹുക്കിട്ടിരിക്കുന്ന ആ ഒരു ഭാഗം കീറി വരുന്ന ഒരു കാഴ്ചയാണ്. സൗണ്ടും കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. ക്രെയിനിൻ്റെ ഒരു ബാലൻസിലാണ് ബോട്ടിനെ പിടിച്ച് നിർത്തിയിരിക്കുന്നത്. മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ഓട്ടി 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 ആളെല്ലാം ഓടി, ആളെല്ലാം ഓടിയതാ ബോട്ട് താഴ്ന്നു പോയി, ബോട്ട് താഴ്ന്നു പോയി, ബോട്ട് താഴ്ന്നു പോയി, ബോട്ട് താഴ്ന്നു പോയി. ആളെല്ലാം ഓടി രക്ഷപ്പെട്ട്. ഇതിനെ കൊണ്ട് പറ്റുമെന്നറിയില്ല. ആ ഹുക്കിട്ടിരുന്ന ഭാഗമാണ് പൊട്ടിപ്പോയത്. ആ ഹുക്കിട്ടിരുന്ന ഭാഗം പൊട്ടിപ്പോയി കണ്ടോ. ഇനി എന്ത് ചെയ്യുമെന്നും ഒന്നും അറിഞ്ഞുകൂടാ. ഏതായാലും നമുക്ക് ആദ്യം ഇത്രയും വീഡിയോ കാണാം. ഇനിയും നമ്മുടെ ഈ ബോട്ട് ഉയർത്തുകയാണെങ്കിൽ ആ ഒരു കാഴ്ച കൂടെ നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ.